ഹലോ, ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എനിക്ക് തോന്നുന്നത് കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു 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 യൂട്യൂബിൽ ഒരു ലോങ് വീഡിയോ വരാൻ പോണത്. ഇതുവരെ ഇങ്ങനെ ഒരു മടി പ്ലസ് തിരക്ക് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവായിരുന്നു. പെട്ടെന്ന് എന്താണെന്നറിയില്ല, ഭയങ്കര ഇൻട്രസ്റ്റ് വീണ്ടും നൊസ്റ്റു അടിച്ചു. പണ്ട് ഞാനിങ്ങനെ വ്ളോഗ് ചെയ്തിരുന്നാണല്ലോ, വീണ്ടും സ്റ്റാർട്ട് ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ ഒരു വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഞാൻ അബുദാബി യു എയിൽ എത്തിയതിനു ശേഷം എൻ്റെ അടുത്ത് കുറെ ഫ്രണ്ട്സ് ആയിട്ടും അതുപോലെ ജോലി നോക്കാൻ പ്ലാൻ ഉള്ള ആൾക്കാരും ഒക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ ജോബ് കിട്ടുക എന്നുള്ളത് എളുപ്പമാണോ, പെട്ടെന്ന് തന്നെ നമുക്ക് ജോബ് കിട്ടാൻ ചാൻസ് ഉണ്ടോ, എന്താണ് എന്താണ് അതിനുള്ള സംഭവങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എങ്ങനെയായിരുന്നു ജോബ് കിട്ടിയത് എന്നുള്ളത് ഞാൻ പറയാം. ആ ജോബ് ഞാൻ റിസൈൻ ചെയ്തു, അത് വേറെ കാര്യം. അപ്പൊ എങ്ങനെയാണ് ആ ജോബ് എനിക്ക് കിട്ടിയത്, ഞാൻ എന്തിലൂടെ അപ്ലൈ ചെയ്തിട്ടാണ് കിട്ടിയത്, റെക്കമെൻഡേഷൻ വഴി കിട്ടിയതാണോ അതോ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഫോർമാലിറ്റീസ് കഴിഞ്ഞിട്ട് കിട്ടിയതാണോ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എനിക്ക് എങ്ങനെ ജോബ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനിവിടെ ആഫ്റ്റർ ഡെലിവറി ഡെലിവറിക്ക് ശേഷം ഇവിടെ എത്തി. ഇവിടെ എത്തി ഉടനെ തന്നെ എനിക്ക് നാട്ടിൽ നിന്നേ ഉണ്ടായിരുന്നു. അതായത് ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ഇങ്ങനെ നമുക്കുണ്ടാവില്ല, നമ്മളെ കൂടെയുള്ള എല്ലാവരും എന്തൊക്കെയോ ആയി, നമ്മളൊന്നും ആയില്ല, നമ്മളൊന്നും. അതായത് ഇപ്പൊ അഞ്ചു വർഷം ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു. അതായത് ഞാൻ ബി ആർക്കാണ് കഴിഞ്ഞത്, ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ, ആർക്കിടെക്ട് ആണ്. അപ്പോ ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, എല്ലാരും പല വഴിക്ക് എന്തെല്ലോ ചെയ്യുന്നുണ്ട്, അപ്പൊ എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെയുള്ള ആ ഒരു ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ പല വക സാധനങ്ങളാണല്ലോ വരിക. അപ്പൊ അങ്ങനെ ഒരു ഒരു സാധനം അടിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ആ ഒരു ഒരു സ്റ്റേജിൽ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ. നമുക്കില്ലാത്തതിനെ കുറിച്ച് ആലോചിച്ചിട്ടുള്ള ഡിപ്രഷനും കാര്യങ്ങളും അൽഹംദുലില്ലാ ഡിപ്രഷൻ അങ്ങനെ ഒന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ പറയാ, പലർക്കും അങ്ങനെ ഉണ്ടാവും. അപ്പൊ എനിക്ക് ഈ ഒരു വൃത്തിയായിട്ട് ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്തെങ്കിലും ജോലി ചെയ്യണം ജോലി ചെയ്യണം, ഇങ്ങനെ ഇരുന്നാ പറ്റൂല, എല്ലാരും എന്തോ ഇതായി മല മറിച്ചു എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ ഈ ഡെലിവറി എന്നുള്ള പറഞ്ഞ ആ ഒരു വലിയ പ്രൊസീജിയർ തന്നെ എന്റെ മെച്ചിയെ ആലോചിക്കാൻ തന്നെ വയ്യ. അപ്പം അവരെക്കാൾ വലിയ സംഭവമാണ് നമ്മൾ ചെയ്തത് എന്ന് ആലോചിച്ചാൽ മതി. എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുന്ന ഒരു ഫേസ് ആണത്. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ ഇവിടെ എത്തി ഒരു മാസം, ഒരു ഒക്ടോബറിലാണ് ഇവിടെ എത്തുന്നത്. അങ്ങനെ നവംബർ ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ജോബ് നോക്കി തുടങ്ങി. ഇൻഡീഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഇൻഡീഡാണ്. ഇൻഡീഡ് കുറച്ചും കൂടെ എനിക്ക് യൂസ് ചെയ്യാൻ എളുപ്പമായിട്ട് തോന്നി. അപ്പൊ ഞാൻ ഇൻഡീഡിലൂടെ എന്ത് ചെയ്ത്, കണ്ണി കണ്ട സംഭവങ്ങൾക്കൊക്കെ അയച്ചു തുടങ്ങി. ആർക്കിടെക്റ്റിനുള്ള വേക്കൻസി കാണുമ്പോൾ interior design, architect three D, അങ്ങനെ എന്റെ ഈ ഒരു ജോബായിട്ട് റിലേറ്റ് ആയിട്ടുള്ള, ഈ ഫീൽഡായിട്ട് റിലേറ്റ് ആയിട്ടുള്ള എല്ലാത്തിലേക്കും ഞാൻ അയച്ചു തുടങ്ങി. അതേപോലെ ആ അങ്ങനെ അയച്ചു. പിന്നെ ഓരോ മെയിൽ I ഡീസ് കിട്ടുമ്പോൾ അത് വേറെ ലാപ്പ് തുറന്ന് അതിലൂടെ ഞാൻ മെയിൽ അയച്ചു, ഒരു കവർ ലെറ്റർ ഒക്കെ ഉണ്ടാക്കി, അങ്ങനെ അങ്ങനെ അയച്ചു തുടങ്ങി. അപ്പൊ ഞാനിപ്പോ ഇന്നാണ് ജോബ് നോക്കാൻ സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെ ഇന്ന് ഞാൻ ജോബ് നോക്കാൻ സ്റ്റാർട്ട് ചെയ്തു, ഞാൻ കുറെ ഫേമിലേക്ക് അയച്ചു, നാളെ എനിക്കൊരു കോൾ വന്നു. അങ്ങനെ അപ്പൊ ഇന്ന് ഞാൻ അയച്ചു ആ ഒരു പെർട്ടിക്കുലർ ഫേമിലേക്ക് ഞാൻ സി വി പോർട്ട്ഫോളിയോ അയച്ചു. നാളെ തന്നെ കോൾ വന്നു. അതൊരു ഫ്രൈഡേ എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ കോൾ വന്നപ്പം അന്ന് തന്നെ എൻ്റെ അടുത്ത് ഇന്റർവ്യൂവിന് വരാൻ പറഞ്ഞു. ഇവിടെ അടുത്താണ്, ഫൈവ് മിനിറ്റ്സ് എന്തോ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പൊ ഫ്രൈഡേ എനിക്ക് കോൾ വന്നു. ഞാൻ സാറ്റർഡേ അറ്റൻഡ് ഇന്റർവ്യൂവിന് പോയി. അങ്ങനെ അവരെനിക്ക് ഓട്ടോ കാഡ് ഓട്ടോ കാഡ് കുറച്ച് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ തന്നു. അതിനുശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു മൺഡേ മുതൽ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഏഹ് സെലക്ട് ആയി. ആകെ ഷോക്കായി, ഇത്ര എളുപ്പമാണോ ജോലി കിട്ടാൻ, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, സി വി അയക്കണു, ഇന്റർവ്യൂവിന് വിളിക്കണു, കഴിഞ്ഞ് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ഇപ്പൊ എന്താ സംഭവം, എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കോള് വന്ന്, ഒന്നിനും സമയമില്ല. അപ്പൊ ഞാനിങ്ങനെ ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത് എന്താ ഇപ്പം ജോലിക്ക് പോവാണെന്നുണ്ടെങ്കിൽ അതിനൊരു ടു ത്രീ ഡേയ്സ് ഞാൻ ഇവനെ ഡേ കെയറിലാക്കി ഒന്ന് എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് മെല്ലെ അങ്ങനെ ജോലിക്ക് പോയി തുടങ്ങാമെന്നൊക്കെയായിരുന്നു പ്ലാൻ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് തന്നെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യണം, അങ്ങനെല്ലാം പെട്ടെന്നായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ട്യൂസ്ഡേ എങ്ങാനുമായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. എനിക്ക് ജോലി കിട്ടിയ ആ ഒരു സംഭവം അങ്ങനെയാണ്. അപ്പൊ ജോലി കിട്ടാൻ എളുപ്പമാണോ എന്നുള്ള ക്വസ്റ്റ്യൻ ഞാൻ പറയുകയാണെങ്കിൽ എളുപ്പമല്ല ജോലി കിട്ടാൻ. പക്ഷെ ഇതേപോലൊക്കെ എന്താ ഇതേപോലൊക്കെ എന്ത് ചെയ്യാം, ചിലപ്പോ കിട്ടാം, <laughs> അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോ ഇതേപോലൊക്കെ കിട്ടാം. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ ലേഡീസിനാണെന്നുണ്ടെങ്കിൽ റെസിഡന്റ് വിസ, വിസിറ്റ് വിസ അല്ല, റെസിഡന്റ് വിസ, ഹസ്ബൻഡ് വിസ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ ഒരു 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 കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പല ഓഫീസേഴ്സും പല ഫേംസും ഓൾറെഡി വിസ, റെസിഡന്റ് വിസ ഉള്ള ആൾക്കാരെ പ്രിഫർ ചെയ്യും. അപ്പൊ ഞാൻ കയറിയ കമ്പനിയും അങ്ങനെ തന്നെ ആയിരുന്നു, അവർക്ക് റെസിഡന്റ് വിസ ഉള്ള ആളായിരുന്നു വേണ്ടിയിരുന്നത്. എനിക്ക് ജോബ് കിട്ടാനുള്ള വേറൊരു കാര്യം, ഒന്നാമത് ഫസ്റ്റ് തിങ് റെസിഡന്റ് വിസ ആണ്. എനിക്ക് ഓൾറെഡി വിസ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, അപ്പൊ കമ്പനിക്ക് അതൊന്നും എനിക്ക് തരേണ്ട ആവശ്യമില്ല, അവർക്ക് ലാഭം. പിന്നെ ഞാനിവിടെ അടുത്ത് ഓഫീസിന്റെ അടുത്താണ്, അപ്പൊ ആകെ ഫൈവ് മിനിറ്റ്സ്, വണ്ടിയിലാണെങ്കിൽ ടു മിനിറ്റ്സിന്റെ ആ ഒരു ട്രാവലേ ഉള്ളൂ. ഒന്ന് അത് പിന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നു, അപ്പൊ അത് ഓടിക്കാൻ അറിയില്ലെങ്കിലും ലൈസൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ സി വിയിൽ കൊടുത്തിരുന്നു. മെയിൻ കാര്യം വിസ ഉള്ളതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടാൻ കാരണം. അപ്പൊ ജോലി നോക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതൊക്കെ തന്നെ ചെയ്യേണ്ടത്. അതായത് ഇപ്പൊ വിസിറ്റ് ആണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഇതേപോലെ എല്ലാ ഫോമിലും അപ്ലൈ ചെയ്യുക. ഞാനൊക്കെ നോക്കിയിരുന്നത് ഗൂഗിളിൽ എന്ത് ചെയ്യും, ആർക്കിടെക്ചറൽ ഫേംസ് നിയർ മീ എന്നൊക്കെ അടിച്ചിട്ട് ലിസ്റ്റ് എടുക്കും, എന്നിട്ട് അതിന്റെ മെയിൽ I D അവരുടെ വെബ്സൈറ്റിൽ നിന്ന് എടുത്തിട്ട് ഡയറക്റ്റ് മെയിൽ അയക്കും, പിന്നെ ഫോൺ ചെയ്ത് നോക്കും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കാരണം ഞാൻ റിസൈൻ ചെയ്ത കാര്യം ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ ഡയറക്റ്റ് പോയി കൊടുക്കാം, സി വി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അപ്പൊ ഇനി എന്തുകൊണ്ടാണ് റിസൈൻ ചെയ്തതെന്നുള്ളതും കൂടെ പറയാം. ഇപ്പൊ ഫസ്റ്റ് നമ്മൾ ജോബ് നോക്കുമ്പോൾ ആദ്യമായിട്ട് ഫ്രഷ് ആയിട്ട് നമ്മൾ കയറാൻ പോകുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി, എന്തായാലും കുഴപ്പമില്ല, സാലറി ഒന്നും ഒരു പ്രശ്നമല്ല, ഏഹ് എങ്ങനെയെങ്കിലും ജോലി കിട്ടിയാൽ മതി എന്നുള്ള ആ ഒരു ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്കും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ കയറി കയറി വൺ മന്ത് ആയപ്പോഴത്തേക്ക് എനിക്ക് ഓൾമോസ്റ്റ് ഓക്കെ, ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ ഇങ്ങനെയാണെന്നുള്ള ഐഡിയ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ മാനേജ്മെന്റ് ആയിട്ടുള്ള ഇഷ്യൂ കാരണമാണ് റിസൈൻ ചെയ്തത്. വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഓക്കെ ആയിരുന്നു, സാലറി എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ബേസിക് പാക്കേജിനായിരുന്നെങ്കിലും ഫസ്റ്റ് ആയിട്ട് ഫ്രഷർ ആണല്ലോ, എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാണ്ട് കയറിയതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷെ മാനേജ്മെന്റ് അവരും ഞാനും തമ്മിൽ ഒത്തു പോണില്ല എന്ന് തോന്നിയപ്പോ പിന്നെ ഞാൻ എന്ത് ചെയ്തു, മെന്റൽ, അതായത് നമുക്ക് എനിക്ക് ഞാൻ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തത് എന്റെ മെന്റൽ മെന്റൽ ഹെൽത്തിനാണ്. ഇത് ഈ പ്രസവിച്ച് കിടന്നപ്പോഴാണല്ലോ ഈ വക ചിന്തകളൊക്കെ വന്നത്. മര്യാദക്കടെ പ്രസവിച്ച് കിടന്നാൽ മതിയെന്നു, നാലു നേരം ഫുഡ് എന്തിന്റെ കുറവ് ചെയ്തു, നാലു നേരം ഫുഡ്, ലേഹ്യം, അരിഷ്ടം, വാവ്, ഫുൾ ഹോർലിക്സ്, ബൂസ്റ്റ്, കോഴിമുട്ട പുഴുങ്ങിയത്, പഴം പുഴുങ്ങിയത്, അതൊക്കെ തിന്നിരുന്നപ്പോഴാണ് ഈ ചിന്ത വന്നത്. മര്യാദക്ക് അങ്ങനെ തിന്നവിടെ ഇരുന്നാൽ മതിയെന്ന് തോന്നിപ്പോയി, വെറുതെ പറഞ്ഞാണ്. അപ്പോ ഇപ്പോ റിസൈൻ ചെയ്തതിന്റെ ശേഷം ഇടയ്ക്ക് എന്റെ അടുത്തേക്ക് ചോദിക്കും, എനിക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ, കണ്ടിന്യൂ ചെയ്യരുതെന്ന് തോന്നുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു ഒരിക്കലും ഇല്ല, എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല, ഞാൻ എടുത്ത ഡിസിഷൻ റോങ് ആണെന്നുള്ളത് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഇനി ഇൻഷാല്ല ഞാൻ വേറെ ജോബ് നോക്കുന്നുണ്ട്.
എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ ഇതിനേക്കാളും കഷ്ടമായിരിക്കും, ചിലപ്പോൾ മെച്ചമായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റൂല. എന്തായാലും അപ്പൊ ഞാൻ വേറെ ജോബ് നോക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ മെയിൽ അയക്കുക, വിളിക്കുക, ഡയറക്റ്റ് പോവുക. ഡയറക്റ്റ് പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു പോകുന്നത് വെറുതെ ടാക്സി പൈസ മുടക്കി സി വി പ്രിന്റ് എടുത്ത് പോകണമെന്ന് ആലോചിക്കും. കാരണം ഞാൻ അവിടെ വർക്ക് ചെയ്ത സമയത്ത് ഇതേപോലെ കുറെ ആൾക്കാർ വരും സി വി തരാൻ വേണ്ടിയിട്ട്. ഒരു ഡോർ തുറ ഡോറ് തുറക്കണ്ടെന്ന് പറയും, ഡോർ ലോക്ക് ചെയ്തിട്ടില്ല, മുട്ടിയാലും തുറക്കൂല. അപ്പൊ കാരണം ഇതേപോലെ കുറെ സെയിൽസിന്റെ ആൾക്കാർ ഇവരൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മളെ വർക്ക് നടക്കൂലല്ലോ. അപ്പൊ എടുക്കണ്ടെന്ന് പറയും. ഇനി അഥവാ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സി വി വാങ്ങും. സി വി വാങ്ങിയിട്ട് നമ്മൾ പറയും ഓക്കെ സാറിന് കൊടുക്കാന്നുള്ള രീതി നമ്മളോട് വെക്കും. അത് നോക്കുകയില്ല, അത് ആരും നോക്കാൻ പോകുന്നില്ല. ഓഫീസസിൽ നോക്കുമായിരിക്കും, പക്ഷെ ഞങ്ങളെ പെർട്ടിക്കുലർ ആ ഓഫീസിൽ, കാരണം അവർക്ക് വേറെ റിക്വയർമെന്റ് ഒന്നുമില്ല, അവരെ നോക്കാനും പോണില്ല. എത്ര വർഷം എക്സ്പീരിയൻസിൽ വലിയ വലിയ ആൾക്കാരൊക്കെ ആയിരിക്കും സി വി തരാൻ വരുന്നുണ്ടാവുക. എന്നിട്ട് അത് പിന്നെ ലാസ്റ്റ് നമ്മൾ കീറിയിട്ട് വേസ്റ്റിലിടും. പിന്നെ പിന്നെ ഇത് പാവം തോന്നും ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ. അപ്പോൾ ഞാൻ പറയും ഇപ്പൊ വേക്കൻസി ഒന്നും ഇല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, കാരണം അവര് പൈസ മുടക്കി സി വി പ്രിന്റ് എടുത്തിട്ടാണ് ഈ വരുന്നത്. അപ്പൊ പറയും സി വി വേണ്ട, നിങ്ങൾ മെയിൽ അയച്ചാൽ മതി, എന്തെങ്കിലും റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ വിളിക്കാന്ന് പറയും. അപ്പൊ അതാണ് ഞാനിപ്പം ഇതേപോലെ ഓരോ ഓഫീസിൽ കയറി എന്താ പറയുക സി വി ഡ്രോപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് പോകുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഇതാ വരിക. കാരണം ഇവര് നോക്കുവോ, കാരണം എനിക്കറിയാലോ ഡയറക്റ്റ് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്, കാരണം ഇവര് നോക്കൂല. കാരണം അത് ചെയ്ത് വേസ്റ്റ്, നമ്മൾ ഈ പൈസ കൊടുത്ത് പ്രിന്റ് എടുത്തിട്ട് എന്തിനാ വെറുതെ കളയണമെന്ന് തോന്നും. പക്ഷെ നോക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മളൊരു നയൻ നയൻ പെർസെന്റേജ് നമുക്കൊരു ഇതില്ലെങ്കിൽ വൺ പെർസെന്റേജ് ഒരു ഇതുണ്ടാവുമല്ലോ, ചിലപ്പോ നോക്കുമായിരിക്കും. ആ ഒരു ഇതിൽ എന്ത് ചെയ്യും, വീണ്ടും സി വി ഡ്രോപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. സി വി പോയി ഡ്രോപ്പ് ചെയ്യുക, പിന്നെ വിളിക്കും, വേക്കൻസി കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വിളിച്ചു നോക്കുക. അപ്പൊ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എനിക്ക് ജോലി കിട്ടിയത്, ഇങ്ങനെയാണ് എന്റെ ജോലി ഞാൻ റിസൈൻ ചെയ്തത്. അതെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഓക്കെ. ആ പിന്നെ വേറൊരു കാര്യം, ജോലി കിട്ടുന്നുള്ളത് ഞാനാണെങ്കിലും ആരും ഞാൻ two thousand twenty pass out ആയതാണ്. ഇപ്പൊ ടൂ തൗസൻഡ് ട്വന്റി ഫോർ നാല് വർഷമായി. അപ്പൊ നമ്മൾ അഞ്ചു വർഷം മുന്നേ പാസ് ഔട്ട് ആയി ആർക്കിടെക്ട് ആണ് അല്ലെങ്കിൽ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കുറെ കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റഡ് ആവാനുണ്ട്. ഇപ്പൊ ഞാനാണെങ്കിലും നമ്മൾ ഓരോ ഇത് കഴിയുന്തോറും നമ്മൾ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, പുതിയ സോഫ്റ്റ്വെയർ പഠിക്കുക, ലാംഗ്വേജ് പഠിക്കുകയാണെങ്കിൽ അത് പഠിക്കുക, സോഫ്റ്റ്വെയർ പഠിക്കുക, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മളിങ്ങനെ പഠിക്കുമ്പോഴേ ഓരോ റിക്വയർമെന്റ് വരുമ്പോൾ ഓക്കെ നമുക്ക് ഈ സോഫ്റ്റ്വെയർ അറിയാം, നമുക്ക് ഇനി അത് കുറെ പുതിയ സാധനങ്ങൾ ഇതറിയാം അതറിയാന്നുള്ള രീതിയിൽ നമുക്ക് സി വിയിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. അതാണ് എനിക്കില്ലാത്തത്. കുറെ സോഫ്റ്റ്വെയർ എനിക്ക് അറിയൂല. അങ്ങനെ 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 ജോബിന് കയറിയപ്പോൾ വേറൊരു ഒരു മെച്ചം എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ്. ഇപ്പൊ ഇംഗ്ലീഷ് ആണെങ്കിലും എന്താണെങ്കിലും മലയാളം ആർക്കും വേണ്ടല്ലോ. ഇവിടെ ഇംഗ്ലീഷ്, അറബി, ഹിന്ദി അതൊക്കെയാണ് കുറച്ചും കൂടെ എന്താ പറയാ ഉപയോഗം ഉള്ളൂ ജോബിന് ജോലിക്ക് കയറുമ്പോൾ. കേൾക്കുന്നവർക്ക് ഇതൊക്കെ അതൊക്കെ എത്ര വലിയ സംഭവമാണെന്ന് തോന്നും, പക്ഷെ ഒക്കെ ഇമ്പോർട്ടന്റാ. നമ്മളൊരു സ്ഥലത്ത് വർക്ക് ചെയ്യാൻ പോകുമ്പോൾ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. ലെങ്ത് കൂടി പോയോന്ന് അറിയില്ല. അപ്പൊ ഇൻഷാല്ല ഞാൻ വീണ്ടും യൂട്യൂബിലൊക്കെ ആക്റ്റീവ് ആയാലോ എന്നൊക്കെയുള്ളൊരു പ്ലാനിലാണ്. അപ്പൊ ഇൻഷാല്ല ഇനി പുതിയ വീഡിയോ കാണുന്നവരെ.